വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. കഴിഞ്ഞ ദിവസമാണ് അടൂരിൽ കാറും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ച് തുമ്പമൺ ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപികയും സ്വകാര്യ ബസ് ഡ്രൈവറായ യുവാവും മരിച്ചത്. കായംകുളം ചിറക്കടവം ഡാഫഡിൽസിൽ 38-കാരി anuja, Charummood Hashim മൻസിലിൽ ഹാഷിം എന്നിവർക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. ഹാഷിം അനുജയ്ക്കൊപ്പം സഞ്ചരിച്ച കാർ മനഃപൂർവ്വം ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയെന്നാണ് ദൃക്സാക്ഷി മൊഴി. അനുജയെയും കൊണ്ട് ഹാഷിം ജീവനൊടുക്കിയെന്നാണ് കരുതുന്നത്. സഹപ്രവർത്തകർക്കൊപ്പം വിനോദസഞ്ചാരത്തിന് പോയി വന്ന അനുജയെ ബസ്സിൽ നിന്നും ബലമായി കാറിൽ കയറ്റുകയായിരുന്നു. സംശയം തോന്നിയ സഹപ്രവർത്തകർ അനുജയെ വിളിച്ചപ്പോൾ അവർ കരഞ്ഞുകൊണ്ട് മരിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞതും അപകടം ആത്മഹത്യയാണെന്നതിന് ബലമേകുകയാണ്. അതേസമയം സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇവർ ഇരുവരും മാസങ്ങളായി അടുപ്പത്തിലാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ഡ്രൈവറായ ഹാഷിം ഓടിച്ചിരുന്ന സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്താണ് അനുജ സ്കൂളിൽ പോയിരുന്നത്. ഇങ്ങനെയാണ് ഇരുവരും തമ്മിൽ അടുപ്പത്തിലായത് എന്നാണ് വിവരം. ബിസിനസ്സുകാരനായ ഭർത്താവും 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനും അനുജയ്ക്കുണ്ട്. ഹാഷിമും വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമാണ്. ഹാഷിമിന്റെ കുടുംബം മലപ്പുറത്താണ്. കുറച്ചുനാളായി ബസ് ഒഴിവാക്കി സ്വന്തം കാറിലാണ് അനുജ സ്കൂളിലേക്ക് എത്തിയിരുന്നത്. നാട്ടുകാർക്ക് അനുജയെയും കുടുംബത്തെയും പറ്റി നല്ലതു മാത്രമേ പറയാനുള്ളൂ. അധ്യാപക ദമ്പതിമാരുടെ ഇളയ മകളായിരുന്നു അനുജ. മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് ടീച്ചറായവൾ. നാട്ടുകാരോടൊക്കെ നന്നായി പെരുമാറുന്ന അനുജയെ എല്ലാവർക്കും മതിപ്പായിരുന്നു. 15 വർഷം മുമ്പാണ് അനുജയുടെ വിവാഹം നടന്നത്. ഭർത്താവിന് ബിസിനസ്സാണ്. 14 വയസ്സുള്ള മകനുമുണ്ട്. ഒരു വർഷം മുമ്പ് കായംകുളത്ത് ഡാഫോഡിൽസ് എന്ന ഇരുനില വീട് അനുജ നിർമ്മിച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സർജറിക്കായി നൂറനാട്ടെ സുശീന്ദ്രം എന്ന സ്വന്തം വീട്ടിലാണ് അനുജ താമസിച്ചിരുന്നത്. ഇന്ന് കായംകുളത്തെ വീട്ടിൽ ഭർത്താവിനും മകനും അരികിലേക്ക് പോകാനിരിക്കെയാണ് ഇന്നലെ അനുജയ്ക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. അതേസമയം ഭർത്താവും അനുജയും തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമായിരുന്നില്ലെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. അനുജയും ഹാഷിമും തമ്മിലുള്ള അടുപ്പം ബന്ധുക്കൾ അറിയുകയും കുടുംബ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നതായാണ് വിവരം. ഹാഷിമും അനുജയും തമ്മിലുള്ള ബന്ധത്തിൽ വ്യാഴാഴ്ച ഉലച്ചിൽ തട്ടിയതാണ് ഹാഷിം അനുജയെയും കൊണ്ട് മരണത്തിലേക്ക് പോകാനുള്ള കാരണമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഭർത്താവിനരികിലേക്ക് പോകാനുള്ള അനുജയുടെ തീരുമാനമാണോ ഹാഷിമിനെ പ്രകോപിതനാക്കിയത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനുള്ള കാരണം ഇവരുടെ ഫോണിലെ ചാറ്റുകൾ നൽകുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. അതിനാൽ ഇവരുടെ ഫോൺ അൺലോക്ക് ചെയ്ത് കണ്ടെത്താനാണ് പോലീസിന്റെ ശ്രമം. അതേസമയം ഹാഷിമിന്റെ അപകടത്തിൽപ്പെട്ട കാറിൽ നിന്നും പാതി കുടിച്ച മദ്യക്കുപ്പിയും ഗ്ലാസും കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.